നിത്യവും ഇടവിടാതെ കരേറ്റുവാൻ അടിയങ്ങൾക്ക് സംഗതിയാക്കി തീർക്കണമേ.
ബാറിക്കുമോർ പുരോഹിതന്മാരെ അലങ്കരിക്കുന്നവനും പ്രധാനാചാര്യന്മാരെ പരിപൂർണരാക്കുന്നവനും മൺമേരെ തനിക്ക് പുരോഹിതന്മാരായി തിരഞ്ഞെടുത്ത് ധനധനം ആവശ്യക്കാർക്ക് വിഭജിച്ചു കൊടുക്കുന്നവനുമായിട്ട് തന്റെ ശ്രീഭണ്ഡാരത്തിന്മേൽ അവരെ അധികാരപ്പെടുത്തിയവനും തിരുമുഖപ്രകാശത്താൽ സന്തോഷിക്കുന്നതിനായിട്ട് തിരുഷ്ടപ്രകാരം അവരെ തന്റെ അടുക്കിലേക്ക് മാറ്റിയവനുമായ കർത്താവിന് സ്തുതി. തനിക്ക് തന്റെ പുരോഹിതന്റെ ശവസംസ്കാരം ശുശ്രൂഷിക്കപ്പെടുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും നാഴികകളിലും ഞങ്ങളുടെ ആയുഷ്കാലമൊക്കെയിലും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. ബുക്ലാവുന്യവുമോ സ്തോതുഹായ
ആമേൻ.
യഥാർത്ഥ പ്രധാനാചാര്യനും പരിശുദ്ധ മഹാപ്രധാനാചാര്യന്മാരെ ശുദ്ധീകരിക്കുന്നവനുമായ മിശിഹാ തമ്പുരാനെ, നിന്റെ വിശ്വസ്ത ജനത്തിന് ബഹുമാന്യമായ പൗരോഹിത്യം നീ ഏൽപ്പിച്ചു കൊടുത്തു. പുരോഹിതന്മാരെ നിന്റെ വിശുദ്ധ സഭയ്ക്ക് മധ്യസ്ഥരും ഭവനാവകാശികളും അതിൻ പ്രകാരം നൽകുന്നവരുമായിട്ട് നീ ആക്കി തീർക്കുകയും ചെയ്തു. നിന്റെ മഹാവിശുദ്ധ സ്ഥലത്ത് പ്രവേശിപ്പാൻ അവരെ നീ അർഹരാക്കുകയും നിന്റെ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും അവർ വഴിയായി പരിഹരിക്കുകയും ലോകാതീതമായ സ്വർഗീയ നൽവരങ്ങൾ അവർക്ക് നൽകുകയും ചെയ്തു. നിന്റെ ആചാര്യ ഇടവകയിൽ നിന്ന് വിവിധതര വ്യാധികളും കോപശിക്ഷകളും ഇവർ വഴിയായി നീ നിരോധിക്കുകയും ചെയ്തു. ഇങ്ങനെ പരിശുദ്ധാത്മശോഭിതമായ എല്ലാ അലങ്കാരങ്ങളാലും അവരെ ശ്രേഷ്ഠരാക്കിക്കൊണ്ട് നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ തിരികെ ചേരുമെന്ന് ഞങ്ങളുടെ പിതാവായ ആദാമിന് നീ നിശ്ചയിച്ച ന്യായവിധി പ്രകാരം ഇവരെയും കൊണ്ടുപോകുവാൻ നിന്റെ വിശുദ്ധ മാലാഖമാർക്ക് നീ അനുവാദം നൽകി. അങ്ങനെ ശബ്ദസുന്ദരമായിരുന്ന നാവായിപ്പോൾ ബന്ധിതമായും മധുരഗാനമൊഴുക്കിയിരുന്ന കുഴൽ മൗനമായും തീർന്നിരിക്കുന്നു. ആകയാൽ കർത്താവേ, ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു, തിരുസന്നിധിയിലേക്ക് നീ എടുത്തിരിക്കുന്ന ഈ പുരോഹിതനെ അനശ്വര മഹിമകൾക്ക് നീ അർഹനാക്കണമേ. അതുല്യമായ അലങ്കാരങ്ങളാൽ ഈ ആചാര്യൻ പ്രശോഭിക്കുകയും മാലാഖമാർക്കടുത്ത പൗരോഹിത്യ കൂടാരങ്ങൾ ഇവൻ കാണപ്പെടുകയും ചെയ്യുമാറാകണമേ. കർത്താവേ, ഇവന്റെ പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് പകരമായി നിന്റെ പരിശുദ്ധന്മാരോട് ഒരുമിച്ചുള്ള ആനന്ദം ഇവന് നൽകണമേ. തിരുസന്നിധിയിൽ ഈ ദാസൻ അർപ്പിച്ചുള്ള ബലികൾ മൂലം ഇവൻ ധന്യനായി തീരണമേ. ഈ ആചാര്യൻ പ്രാപിച്ച താലന്തുകൾ മശിഹായെന്ന യഥാർത്ഥ പ്രധാനാചാര്യനാകുന്ന നിന്നെ പലിശയോടുകൂടി ഏൽപ്പിച്ചുകൊണ്ട് മാലാഖമാരുടെയും മനുഷ്യരുടെയും സമൂഹത്തിന് ഇവൻ അർഹനായി തീരണമേ. സകല ദുഃഖങ്ങളിൽ നിന്നും കഷ്ടതകളിൽ നിന്നും ഇവനെ രക്ഷിക്കണമേ. നിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരോട് ഇവൻ സ്തുതി പാടുമാറാകണമേ. ശ്ലീഹന്മാർ കൊമ്പനായ പത്രോസിനോടുകൂടി ഇവൻ ഹാലേലൂയ പാടുകയും ഇടിയുടെ പുത്രനായ യോഹന്നാന്റെ കൂട്ടത്തിൽ സ്തുതി പാടുകയും ശ്ലീഹന്മാരുടെ കൂടെ മഹത്വപ്പെടുകയും ചെയ്യുമാറാകണമേ.
പുരോഹിതന്മാരുടെ കൂട്ടത്തിൽ ഈ നിന്റെ ദാസനെ ശോഭിക്കുകയും പൗരോഹിത്യ വസ്ത്രങ്ങളാൽ അലങ്കൃതനാവുകയും ചെയ്യണമേ. ഈ ദിവസമുള്ള വിടുതലിൽ ദുഷ്ടാത്മാക്കളുടെ ബന്ധനങ്ങളിൽ നിന്ന് ഇവനെ രക്ഷിച്ചു കൊള്ളണമേ. ഞങ്ങളുടെ കർത്താവായ യേശു മിശിഹാ, നിന്റെയും വാഴ്ത്തപ്പെട്ടവനും ഭാഗ്യവാനുമായ നിന്റെ പിതാവിന്റെയും നിന്റെ പരിശുദ്ധ റൂഹായുടെയും കൃപയാൽ തിരുഹിതം അനുഷ്ഠിക്കുന്നവർ വാഗ്ദാനം ചെയ്തിട്ടുള്ള ആശ്വാസം ഞങ്ങൾക്കും അവിടുത്തെ പുരോഹിതനും നൽകണമേ. ബാറക്കുമോർ ഹോശോ വബുകുലസുബാൻ ലെവൽ മീ.
ആമേൻ.